ജനങ്ങളുടെ യാത്ര സുഗമമാക്കുന്നതിനായി പുതിയതും ലോകോത്തരവുമായ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കാനാണ് ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മിക്ക ആളുകളും വന്ദേ ഭാരത് ട്രെയിനിലാണ് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം, കുറഞ്ഞ സമയത്തിനുള്ളിൽ വന്ദേ ഭാരതിന് ദീർഘദൂരം സഞ്ചരിക്കാൻ കഴിയും. വന്ദേ ഭാരത് ട്രെയിനിൽ നിരവധി സൗകര്യങ്ങളും ലഭ്യമാണ്. വന്ദേ ഭാരത് ട്രെയിനിൽ സ്ലീപ്പർ യാത്ര ആസ്വദിക്കാൻ യാത്രക്കാർക്ക് ഉടൻ തന്നെ കഴിയും. ഈ സാമ്പത്തിക വർഷത്തിൽ മുപ്പത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അടുത്ത മാസം അവസാനത്തോടെ, അതായത് ജൂലൈ മാസത്തോടെ ആദ്യ ട്രെയിൻ ട്രാക്കുകളിൽ ഓടിത്തുടങ്ങും. ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ വേഗത പരീക്ഷണം പൂർത്തിയായതായി റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ റൂട്ടും നിരക്കും റെയിൽവേ ബോർഡ് തീരുമാനിക്കുകയാണ്. അടുത്ത മാസം പ്രധാനമന്ത്രി മോദി ഈ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന അഭ്യൂഹമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ആകെ മുപ്പത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് നടത്താനാകുമെന്ന് റെയിൽവേയും പറയുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ബി ഇ എം എൽ പത്ത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യ ട്രെയിൻ ഓടിക്കാൻ അനുമതി ലഭിച്ച ശേഷം ബാക്കിയുള്ള ട്രെയിനുകളും ക്രമേണ ട്രാക്കുകളിൽ ഇറക്കും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ എട്ട് മുതൽ പത്ത് വരെ വന്ദേ ഭാരത് ട്രെയിനുകൾ നിർമ്മിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ ട്രെയിനുകളുടെ കോച്ചുകൾ ബി എം എല്ലും I C എഫും സംയുക്തമായി തയ്യാറാക്കുന്നു. നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ഓടാൻ കഴിയുന്ന തരത്തിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിൽ രാജധാനി, ശതാബ്ദി, വന്ദേ ഭാരത് തുടങ്ങിയ ട്രെയിനുകൾ പരമാവധി മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന തരത്തിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റു ട്രെയിനുകൾ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിലാണ് ഓടുന്നത്. അതായത് രാജധാനി, ശതാബ്ദി, വന്ദേ ഭാരതിന്റെ ചെയർ കാർ എന്നിവ. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വന്ദേ ഭാരത് സ്ലീപ്പർ ഓടിത്തുടങ്ങുന്നതോടെ യാത്രക്കാർക്ക് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് വളരെ എളുപ്പമായിരിക്കും. യാത്രക്കാർക്ക് ധാരാളം സമയം ലാഭിക്കാം. ഈ വേഗതയിൽ വന്ദേ ഭാരത് ട്രെയിൻ പ്രധാനമായും ഡൽഹി ഹൗറ, ഡൽഹി മുംബൈ റെയിൽവേ റൂട്ടുകളിലാണ് ഓടുന്നത്. അതിനിടെ കത്രയിൽ നിന്ന് കാശ്മീരിലേക്കുള്ള കത്ര ശ്രീനഗർ വന്ദേ ഭാരത് നിറഞ്ഞോടുന്നു. അഞ്ഞൂറ്റി മുപ്പത് സീറ്റുള്ള വണ്ടിയുടെ ആദ്യ കാഴ്ചയിൽ ടിക്കറ്റ് കിട്ടാനില്ല. കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കും തിരിച്ചും ദിവസം നാല് സർവീസുകളാണുള്ളത്. മൂന്ന് മണിക്കൂറാണ് യാത്ര. വന്ദേ ഭാരതിൽ നാനൂറ്റി എഴുപത്തിയെട്ട് ചെയർ കാർ സീറ്റും അൻപത്തിരണ്ട് എക്സിക്യൂട്ടീവ് സീറ്റുമുണ്ട്. കത്ര ശ്രീനഗർ വന്ദേ ഭാരത് രാവിലെ എട്ട് പത്തിന് പുറപ്പെടും. പതിനൊന്ന് എട്ടിന് ശ്രീനഗറിലെത്തും. ചെയർ കാർ ടിക്കറ്റിന് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് നിരക്ക്. സസ്യാഹാരവും ടിക്കറ്റിനൊപ്പം ചേർക്കാം. ചൊവ്വാഴ്ച ഓടില്ല. കത്ര ശ്രീനഗർ ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി അഞ്ചിന് പുറപ്പെടും. വൈകിട്ട് അഞ്ച് അൻപത്തിമൂന്നിന് ശ്രീനഗറിലെത്തും. ചെയർ കാർ ടിക്കറ്റിന് അറുന്നൂറ്റി അറുപത് രൂപയാണ് നിരക്ക്. ഡൽഹിയിൽ നിന്ന് കത്രയിലെത്താൻ രണ്ട് വന്ദേ ഭാരത് അടക്കം പതിനഞ്ച് വണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് കത്രയിലേക്ക് നേരിട്ടൊരു വണ്ടിയുമുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടുന്ന ഹിമസാഗർ എക്സ്പ്രസ് പാലക്കാട് വഴിയാണ് കത്രയിലേക്ക് പോകുന്നത്. എന്നാൽ പാലക്കാട് ഡിവിഷന് കീഴിലുള്ള നവയുഗ് എക്സ്പ്രസ് കോവിഡ് കാലത്ത് നിർത്തിയത് പുനരാരംഭിച്ചിട്ടില്ല. മംഗളൂരുവിൽ നിന്ന് പാലക്കാട് വഴി കത്രയിലേക്ക് സർവീസ് നടത്തിയിരുന്ന വണ്ടിയാണിത്. പതിനാറ് കോച്ചുമായി തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. എണ്ണം ഇരട്ടിയായിട്ടും സീറ്റുകൾ നിറഞ്ഞായിരുന്നു ആദ്യ യാത്ര. സീറ്റുകൾ കിട്ടാനില്ല എന്നത് ആലപ്പുഴ റൂട്ടിലെ വന്ദേ ഭാരത് യാത്രക്കാരുടെ സ്ഥിരം പരാതിയായിരുന്നു. സീറ്റ് നോക്കുമ്പോഴെല്ലാം വെയിറ്റിംഗ് ലിസ്റ്റ്. യാത്രക്കാരെ ഹാപ്പിയാക്കിയാണ് പതിനാറ് കോച്ച് ട്രെയിൻ യാത്ര തുടങ്ങിയിട്ടുള്ളത്. നേരത്തെയുള്ള എട്ട് കോച്ചുകളാണ് ഇരട്ടിയായത്. അഞ്ഞൂറ്റി മുപ്പത് അധിക സീറ്റുകൾ. എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുടെ എണ്ണം രണ്ടായി. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് ഇന്ത്യൻ റെയിൽവേ കൊണ്ടുവരുന്നത്. News desk, Keralakaumudi.